മഹാന്മാരായ പ്രവാചകനോട് അല്ലാഹു തആല പറഞ്ഞത് വലഖദ് ഊഹിയ ഇലൈക, നബിയെ താങ്കൾക്ക് നാം വഹി നൽകിയിട്ടുണ്ട്, താങ്കളിലേക്ക് ബോധനം നൽകപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മാത്രമല്ല, വൈലല്ലദീന മിൻ ഖബ്ലിക, താങ്കളുടെ മുമ്പ് കഴിഞ്ഞു പോയ സർവ്വ പ്രവാചകന്മാരോടും പറഞ്ഞിട്ടുള്ള വഹി നൽകിയിട്ടുള്ള കാര്യമെന്താണ്? ലഇൻ അശ്റക്ത, നീ എങ്ങാനും ശിർക്ക് ചെയ്തു പോയാൽ, അഥവാ മനസ്സിൽ അല്പമെങ്കിലും ശിർക്കിന്റെ മാലിന്യമുണ്ടെങ്കിൽ ഏത് കർമ്മം ആര് ചെയ്താലും സ്വീകരിക്കപ്പെടുകയില്ല. ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക, നിന്റെ അമലുകൾ പൊളിഞ്ഞു പോവുക തന്നെ ചെയ്യും. വലതകൂനന്ന, നീ ആയിത്തീരുക തന്നെ ചെയ്യും. മിനൽ ഖാസിരീന, നഷ്ടകാരികളിൽ പരാജയപ്പെടുന്നവരിൽ നീ ആയിത്തീരും എന്ന് ലോകത്ത് വന്ന ഉത്തമന്മാരായ മനുഷ്യരായ പ്രവാചകന്മാരോട് പോലും അള്ളാഹു പറയുന്നത് ശിർക്ക് കലർന്നാൽ അമലുകൾ സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ്. അതുകൊണ്ട് നാം ഏവരും ഗൗരവത്തോടെ പഠിക്കണം, മനസ്സിലാക്കണം ഇസ്ലാമിന്റെ തൗഹീദ് എന്താണെന്ന്. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്താണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതിന് നിരക്കാത്തത് ഒരു അംശമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൂടാ. ആ നിലക്ക് മനസ്സ് തയ്യിബത്ത് നിലനിർത്തിയാൽ, മനസ്സ് തയ്യിബായി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വിശുദ്ധ മനസ്കരിൽ നിന്നുള്ള അമലുകൾ മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബ.